സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നട്ട ചെടി തൈകളാണിത്. ഇന്ന് നമ്മൾ ഈ ചെടി എല്ലാം കവാത്തെടുക്കാൻ പോവുകയാണ്. കവാത്തെടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിക്കാമേ. ഇതുകൊണ്ട് ഇതാ നിൽക്കുന്ന ഈ മൊത്തം ഉണങ്ങി ഇത് കൂട്ട് കിടക്കുകയാണ്. ഇതിൽ പോകാത്ത ഇങ്ങനെയുള്ള ഉണക്ക ഈ സാധനമൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ വലിച്ചു പറിച്ച് ഇങ്ങനെ എടുത്ത് കളയുന്നു. ഇങ്ങനെ കളഞ്ഞ് ഇങ്ങനെ ക്ലീനാക്കി വരിക. അറപ്പുള്ളവരൊന്നും ഈ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെയൊക്കെ പള്ള ഇങ്ങനെ എടുത്ത് ഇതിനകത്തെ ചീഞ്ഞതൊക്കെ പെറുക്കി എടുക്കുമ്പോഴത്തേനും എടുത്ത് മാറ്റുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഒച്ച് കാണും. അഴുക്ക് ദ്രവിച്ച് ചീഞ്ഞ ഇലകളൊക്കെയാണ്. ഇതെല്ലാം എടുത്തിങ്ങനെ ക്ലീനാക്കുക. നടത്തുന്നത് ഇത് കണ്ടോ, പുതിയ ചിമ്പും പുതിയ വേരുകളും കിളുത്ത് വരുന്നത്. ഇതെല്ലാം നല്ലോണം ക്ലീനാക്കിയിട്ട് ഇനി വളമൊക്കെ ഇട്ട് സെറ്റ് മണ്ണുമിട്ട് സെറ്റപ്പാക്കി എടുത്ത് കയറി വരണം. കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ചരവടിച്ച് കാകളുണ്ടായി കാ കിട്ടുന്നു. അങ്ങനെയൊക്കെ ആക്കിക്കൊണ്ട് വരുമ്പോഴാണ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വേനൽ പോലെ വന്നു കഴിഞ്ഞാൽ ഈ പരുവത്തിലായി കിടക്കും ചെടികളുടെ അവസ്ഥ. ഇങ്ങനെയാകാതിരിക്കട്ടെ എന്നോർത്തുകൊണ്ട് ഇനിയും ഇപ്പം ഞാൻ ചെയ്ത പോലെ കവാത്തെടുത്ത് ഇതുപോലെയാക്കി പണിത് വരുവാണ്. Okay, thank you.